ഫെല്ല ഫ്രാഗ്രൻസ് ആൻഡ് ട്രാവൽസ് nadapuram-ത്ത് പ്രവർത്തനം തുടങ്ങി. അൽമസാക്കിൻ ആർക്കേഡിൽ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
Air ticketing, visa stamping, passport, ഹജ്ജ് ഉംറ സർവീസുകൾ, hotel booking, tour package, certificate attestation, bus, train booking, വിവിധതരം ഓൺലൈൻ സേവനങ്ങൾ എന്നിവ ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്. ജനങ്ങൾക്ക് എളുപ്പത്തിൽ എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ കഴിയുന്ന വിധത്തിൽ ഇത്തരം സ്ഥാപനങ്ങൾ നാട്ടിൽ അത്യാവശ്യമാണെന്ന് മുനവർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഇന്ന് nadapuram-ത്ത് ആരംഭിച്ച ഫെല്ല പെർഫ്യൂംസ്, പ്രിയപ്പെട്ട ഇസ്മായിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം കഠിനാധ്വാനത്തിൻ്റെ ശ്രമഫലമായി നേരത്തെ ദുബായിൽ തുടങ്ങി, ഇപ്പോൾ nadapuram തുടങ്ങി. അതുപോലെ അദ്ദേഹം ട്രാവൽസ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഇന്ന് അത് എല്ലാവരും ഇന്ന് സുഗന്ധം ഇഷ്ടപ്പെടുന്നവരാണ്. പല വെറൈറ്റികൾ സുഗന്ധങ്ങൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സുഗന്ധദ്രവ്യങ്ങൾ നൽകുന്നതിന് വേണ്ടി ഇവിടെ nadapuram-ത്ത് ഒരു അവസരമൊരുക്കിയ എൻ്റെ സുഹൃത്തിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. എല്ലാ ആശംസകളും നേരുന്നു.
News desk, media vision.